എണ്ണക്കറുപ്പിന്മേ
പണ്ട് നമ്മുടെ ദൂരദർശനിലെ ഒരു റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു, മേരി ആവാസ് സുനോ.
ഓ
അതിലെ വിന്നർ ഇവിടെയാണ്.
ഏ അറിയാം അറിയാം അറിയാം. ആ
ഓക്കെ, പ്ലേബാക്ക് singer നമ്മുടെ സ്വന്തം പ്രദീപ് സോമസുന്ദരം സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്.
നിറയഴക്
പ്രദീപ് സാർ, നമ്മൾ പറയായിരുന്നു ഒരുപാട് മ്യൂസിഷ്യൻസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന്. എസ്പെഷ്യലി ഇപ്പൊ എടുത്ത് പറയണേ രവീന്ദ്ര മാസ്റ്റർ അല്ലേ? എങ്ങനെയായിരുന്നു മാസ്റ്ററുടെ ഒക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോ?
ആ, മാസ്റ്ററെ ഞാൻ പരിചയപ്പെടുന്നത് മാള അരവിന്ദൻ ചേട്ടൻ വഴിയാണ്. അപ്പം മാസ്റ്ററിൻ്റെ പാട്ടുകൾ കേട്ടിട്ട് ആ, എന്നോട് മദ്രാസിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ മദ്രാസിലേക്ക് മാളച്ചേട്ടൻ തന്നെയാണ് കൊണ്ടുപോയത്.
ഓക്കെ.
പിന്നെ എന്നോട് അവിടെ താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ രവീന്ദ്രൻ മാസ്റ്ററുടെ വീടിൻ്റെ നേരെ മുമ്പിൽ താമസിക്കാനിടയായി, ഓപ്പോസിറ്റായിട്ട് മാഷിനെയാണ്.
ഓ, വേറെ എവിടെയല്ല, മുമ്പിൽ തന്നെ.
അതെ, അന്ന് നമ്മുടെ അണ്ണാച്ചിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
മണിച്ചിത്രത്താഴല്ലോ അല്ലേ?
അതിൽ ട്രാക്ക് പാടിയത് ഞാനാണ്.
മണിച്ചിത്രത്താഴിന്റെ.
അതിൻ്റെ പഴംതമിഴ് പാട്ടും ഒരു മുറൈ വന്ന് പാർത്തായ, ഇത് രണ്ടും ഞാൻ തന്നെ പാടിയത്.
ഓക്കെ.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ സുറുമയെഴുതിയ മിഴികളെ.